ഹലോ, നമുക്ക് മാമ്പഴം പാലും നറുനീണ്ടിയും കൂടിയിട്ട് ഒരു ജ്യൂസ് അടിച്ചാലോ? ചൂടുകാലത്ത് നമുക്ക് ഏഹ് ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന സാധനമാണ് നറുനീണ്ടി. കണ്ട, അത് പാലിൽ ഒഴിച്ചിട്ട് നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കും, പാൽ സർബത്ത് ഉണ്ടാക്കും. പിന്നെ ചെറുനാരങ്ങയിൽ ഒഴിച്ചിട്ട് നറുവേണ്ടി സർബത്ത് പോലെ സർബത്തിനത് ചെറുനാരങ്ങ നീരിലൊഴിച്ചുണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് നറുനീണ്ടി. മേത്ത് ചൂട് കാലത്ത് ചൂട് കുരുവൊക്കെ വരണേനെ ഈ സാധനം യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാ എല്ലാവരും അത് വാങ്ങിച്ച് വേനൽക്ക് കഴിക്കുന്നത് നല്ലതാണ്. ചൂട് കുരുവൊക്കെ വരണേന് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചെറിയ മാമ്പഴം, ഒരു ഗ്ലാസ് പാല്, ഒരു തുള്ളി നറുനീണ്ടി നീരൊഴിച്ച് സർബത്ത് ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ കണ്ട, ഒരു കട്ട ഐസ് ഇട്ട് ഞാനതങ്ങ് അടിച്ചു കേട്ടോ. സൂപ്പർ കേട്ടോ, സൂപ്പറായില്ലേ? നിങ്ങളത് ചെയ്ത് നോക്കുക. നറുനീണ്ടി നീര് വാങ്ങിച്ച് നമുക്ക് പാലും ഒരു കഷ്ണം മാമ്പഴവും ഇട്ട് അതടിച്ചാൽ നല്ല ജ്യൂസ് കിട്ടും. സൂപ്പർ കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ചൂടുകാലത്ത് നമുക്ക് തണവിന് നല്ലതായിരിക്കും കേട്ടോ.